ട്രാക്കിലെത്തിയ മുംബൈ ഇന്ത്യൻസും മദമിളകിയ കൊമ്പനും ഒരുപോലെയാണ്. രണ്ടിനെയും തടഞ്ഞു നിർത്താൻ ആർക്കുമാവില്ല. തുടർ പരാജയങ്ങളോടെ നാണക്കേടിന്റെ പടുക്കുഴിയിലായിരുന്ന മുംബൈ അതിശക്തമായി ടൂർണമെന്റിലേക്ക് തിരിച്ചു വരികയാണ്. തങ്ങളുടെ തുടർച്ചയായ രണ്ടാം വിജയമാണ് ഇന്ന് ആർ സി ബിക്കെതിരെ മുംബൈ നേടിയത്. സ്വന്തം തട്ടകമായ വാങ്കഡെയിൽ ഇന്ന് ടോസ് നേടിയ മുംബൈ ആദ്യം ആർ സി ബിയെ ബാറ്റിംഗിനയച്ചു. നിശ്ചിത ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസാണ് ആർ സി ബി നേടിയത്. നാൽപ്പത് പന്തിൽ അറുപത്തൊന്ന് റൺസ് നേടിയ ഫാഫ് ഡുപ്ലസിസ്, ഇരുപത്തി ആറ് പന്തിൽ അൻപത് റൺസ് നേടിയ രജത് പട്ടീദാർ, ഇരുപത്തിമൂന്ന് പന്തിൽ പുറത്താവാതെ അൻപത്തിമൂന്ന് റൺസ് നേടിയ ദിനേശ് കാർത്തിക് എന്നിവരായിരുന്നു ആർ സി ബിയുടെ പ്രധാന സ്കോറർമാർ. മറുപടി ബാറ്റിംഗിനെത്തിയ മുംബൈ ആധികാരികമായാണ് വിജയത്തിലേക്കെത്തിയത്. ഇഷാൻ കിഷനും രോഹിത് ശർമ്മയും ചേർന്ന് ഇടിവെട്ട് തുടക്കമാണ് ഇന്ന് മുംബൈക്ക് നൽകിയത്. ഒൻപതാം ഓവറിലെ അഞ്ചാമത്തെ പന്തിൽ ഇഷാൻ കിഷൻ പുറത്താകുമ്പോഴേക്കും നൂറ്റിയൊന്ന് റൺസിലേക്ക് മുംബൈ എത്തിയിരുന്നു. മുപ്പത്തിനാല് പന്തിൽ അറുപത്തൊമ്പത് റൺസാണ് ഇഷാൻ കിഷൻ നേടിയത്. ഏഴ് ബൗണ്ടറിയും അഞ്ച് കൂറ്റൻ സിക്സറും താരം പറത്തിയിരുന്നു. അതേസമയം രോഹിത് ശർമ്മ നേടിയത് ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തെട്ട് റൺസാണ്. മൂന്ന് ബൗണ്ടറിയും മൂന്ന് സിക്സറും താരം അടിച്ചു പറത്തിയിരുന്നു. പിന്നാലെ വന്ന സൂര്യകുമാർ യാദവ് ആകട്ടെ കുറെ കൂടി ആക്രമണ ശൈലിയിലാണ് ബാറ്റ് വീശിയത്. പതിനേഴ് പന്തിൽ ഇന്ന് സൂര്യകുമാർ യാദവ് അർദ്ധ സെഞ്ചുറി കടന്നു. തികച്ചും ആധികാരികമായ വിജയത്തിലേക്ക് അധികം വൈകാതെ മുംബൈ എത്തുകയായിരുന്നു.